കേൾക്കുമ്പോൾ വളരെ നിസ്സാരമെന്ന് തോന്നുമെങ്കിലും അനുഭവിക്കുന്നവർക്ക് വളരെയധികം ശാരീരികമായും മാനസികമായും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരവസ്ഥയാണ് കോൺസ്റ്റിപ്പേഷൻ അഥവാ മലബന്ധം. മലബന്ധം ഒരിക്കലും ഒരു രോഗാവസ്ഥയല്ല, അതൊരു ഡിസീസല്ല. പക്ഷേ പല ഡിസീസുകളുടെയും പല രോഗങ്ങളുടെയും ഒരു പ്രാരംഭ ലക്ഷണം മാത്രമാണ്. എന്താണ് ഗൈനക്കോളജിയിൽ കോൺസ്റ്റിപ്പേഷൻ ഇത്ര ഇമ്പോർട്ടൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു പെൺകുട്ടി ജനിക്കുന്ന സമയം തൊട്ട് അവരുടെ വാർദ്ധക്യാവസ്ഥയിലേക്ക് എത്തുന്നത് വരെയും ഈ കോൺസ്റ്റിപ്പേഷൻ കാരണം ഉണ്ടാകാവുന്ന പല പല കോംപ്ലിക്കേഷൻസ് ഉണ്ട്. സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലേ കോൺസ്റ്റിപ്പേഷൻ, അതായത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മാത്രം മോഷൻ പാസ് ചെയ്യുന്ന പെൺകുട്ടികളുണ്ട്. അവരുടെ കല്യാണപ്രായം എത്തിക്കഴിഞ്ഞാൽ, അവർ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പ്രഗ്നൻസിയിൽ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അത് മാത്രമല്ല, ഗർഭം ഉറയ്ക്കാൻ ഉപയോഗിക്കുന്ന മരുന്നുകൾ, ഇഞ്ചക്ഷൻ, ഈവൻ അയൺ ടാബ്ലറ്റ്സ് പോലും പലരും കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കാറുണ്ട്. ഇനി പ്രസവത്തെ തുടർന്ന് ഉപയോഗിക്കുന്ന ചില മരുന്നുകളാകട്ടെ, അവയും കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കുന്നവയാണ്. പ്രസവത്തിനെ തുടർന്ന് 35-40 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിലും ഈ കോൺസ്റ്റിപ്പേഷൻ കണ്ടുവരാറുണ്ട്. അങ്ങനെ തുടർച്ചയായി പല കാലഘട്ടങ്ങളിൽ തുടർന്നു പോകുന്ന ഈ ഒരു മലബന്ധം കാരണം നമ്മുടെ വയറ്റിനകത്തെ പ്രഷർ കൂടുന്ന രീതിയിലായിരിക്കും ആ പെൺകുട്ടി അല്ലെ ആ സ്ത്രീ മുക്കി മുക്കി മോഷൻ പാസ് ചെയ്യുന്നത്. അത് കാരണം രക്തക്കുഴലുകൾ, മലദ്വാരത്തിന് ചുറ്റുമുള്ള രക്തക്കുഴലുകൾ വീർത്തിട്ട് അവർക്ക് പൈൽസ് അഥവാ അരിസസ് എന്ന് പറഞ്ഞ കണ്ടീഷൻ ഉണ്ടാവുകയും കട്ടിയുള്ള മോഷൻ മലദ്വാരം വഴി പോകുന്ന സമയത്ത് അവിടുത്തെ മ്യൂക്കോസ ചേന്തിയിട്ട് ആ മ്യൂക്കോസയ്ക്ക് വിള്ളലുകൾ ഉണ്ടായി ഫിഷർ എന്ന് പറഞ്ഞ അതിഭയങ്കരമായ വേദന, മോഷൻ പാസ് ചെയ്തതിനെ തുടർന്ന് അതിഭയങ്കരമായ വേദനയും രക്തപ്പൊടിച്ചിലുകളും ഉണ്ടാക്കാവുന്ന ഫിഷർ എന്ന് പറഞ്ഞ രോഗാവസ്ഥയും ഉണ്ടാവുന്നതാണ്. ഇത് മാത്രമല്ല, തുടർച്ചയായി കോൺസ്റ്റിപ്പേഷൻ ഉള്ള ഒരു സ്ത്രീക്ക് ഉറപ്പായിട്ടും ഹെർണിയ ഉണ്ടാകാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. ഇനി ആ ഹെർണിയ ഓപ്പറേഷൻ ചെയ്ത് റിപ്പയർ ചെയ്തെന്നിരിക്കട്ടെ, കോൺസ്റ്റിപ്പേഷൻ മാറിയിട്ടില്ലെങ്കിൽ വീണ്ടും വീണ്ടും ഹെർണിയ റെക്കറൻസ് ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇത് മാത്രമല്ല, തുടർന്നുള്ള മാസങ്ങൾ വർഷങ്ങളായിട്ടുള്ള കോൺസ്റ്റിപ്പേഷൻ കാരണം ഒരു സ്ത്രീക്ക് അവരുടെ യോനിയിലൂടെ ഗർഭപാത്രവും എന്തിന് മൂത്രസഞ്ചിയും മലാശയവും പുറത്തേക്ക് തള്ളി വരുന്ന അവസ്ഥയായ പ്രൊലാപ്സും ഉണ്ടാകാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. So prevention is always better than cure. 50% യോനിയിലൂടെ തെള്ളിച്ച് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിന് സർജിക്കൽ കറക്ഷൻ മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇനി സർജറി ചെയ്താലും കോൺസ്റ്റിപ്പേഷൻ മാറിയിട്ടില്ല എങ്കിൽ വീണ്ടും വീണ്ടും സർജറി ചെയ്യേണ്ടി വരും. സോ ഞാൻ പറഞ്ഞതുപോലെ prevention is always better than cure. Junk ഫുഡുകൾ, ഫാസ്റ്റ് ഫുഡുകൾ, വറപൊരി സാധനങ്ങൾ, നാരുകൾ തീർത്തും അടങ്ങിയിട്ടില്ലാത്ത കൊഴുപ്പ് കൂടിയ ഭക്ഷണ പദാർത്ഥങ്ങൾ, അതുപോലെ തന്നെ ഫൈബർ കണ്ടൻറ്റ് തീർത്തും ഒട്ടും അടങ്ങിയിട്ടില്ലാത്ത കോൺസ്റ്റിപ്പേറ്റിംഗ് ഫാസ്റ്റ് ഫുഡുകൾ നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. ദിവസവും 8 ഗ്ലാസ് വെള്ളമെങ്കിലും നമ്മൾ കുടിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ജീവിതശൈലിയിലും ഭക്ഷണശൈലിയിലും മാറ്റം വരുന്നതിനൊപ്പം തന്നെ വ്യായാമം നിത്യജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കേണ്ടതാണ്. ഇവയെല്ലാം ചെയ്തതിന് ശേഷവും ഒട്ടും വ്യത്യാസം ഉണ്ടാകുന്നില്ലെങ്കിൽ മാത്രം മെഡിക്കേഷന് വേണ്ടിയിട്ട് നമ്മൾ മെഡിക്കൽ ഹെൽപ്പിന് വേണ്ടി തേടി പോകേണ്ടതാണ്.
Because നമ്മൾ മെഡിസിൻസ് ഡെയിലി യൂസ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കതിനോടൊരു ഡിപ്പെൻഡൻസി വരുന്നുള്ളതും സർവ്വസാധാരണമായൊരു കാര്യമാണ്. സോ ഭക്ഷണശൈലിയിലും ജീവിതശൈലിയിലും മാറ്റങ്ങൾ വരുത്തുകയും വ്യായാമം ചെയ്യുകയും നാരുകൾ ധാരാളം അടങ്ങിയ ഭക്ഷണം കഴിക്കുകയും വെള്ളം അഡിക്വേറ്റ് ആയിട്ട് എടുക്കുകയും ചെയ്ത് കോൺസ്റ്റിപ്പേഷനെ പ്രിവെൻറ്റ് ചെയ്യേണ്ടതാണ്. ഇനി ഉറപ്പായിട്ടും കോൺസ്റ്റിപ്പേഷൻ ഹാബിച്വലായിട്ടുള്ള സ്ത്രീകൾ രക്തപരിശോധന നടത്തി തൈറോയ്ഡ് ഹോർമോണിൻ്റെ ലെവൽ നോർമൽ ആണെന്നുള്ളതും കൺഫേം ചെയ്യേണ്ടതാണ്.